ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് എൻ്റെ മാമൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അസ്വാമേഷ് എന്നാണ് പേര്. നമ്മളെ മാമൻ്റെ മോളെ ബർത്ത്ഡേ ആണ് വന്നത്. ഇതാ നമ്മളെല്ലാം കിപ്പാച്ചി അതിൽ പോകാൻ വേണ്ടി പോവാണ്. നല്ല കിപ്പാച്ചി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. പിന്നെ നമ്മൾ എന്നാ നമുക്ക് പോയാലോ? വാ. എൻ്റെ പുതിയ കമ്മലാണ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? അങ്ങനെ ഗായ്സ് അവിടെ എത്തി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേക്ക്. ഹാപ്പി ബർത്ത്ഡേ അസുബ മെഹീഷ് എന്നായിരുന്നു. അപ്പോൾ കേക്ക്, മൂന്ന് പ്ലേറ്റ് മിഠായി. അപ്പോൾ ഇതാണ് നമ്മളെ ബർത്ത്ഡേ ഗേള്. ബർത്ത്ഡേ ഗേൾ നല്ല സൂപ്പറായിട്ട് നിൽക്കാണ്. ലൈക്ക് ചെയ്യാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മളെ അസീലൊരു ഗിഫ്റ്റ് കൊടുത്തു. ഇത് മാമൻ്റെ ചങ്ങായിൻ്റെ ചങ്ങായി കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഗിഫ്റ്റ് കൊടുത്താണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് പൊളിച്ചു നോക്കാണ്. എൻ്റെ ഗിഫ്റ്റ് പൊളിച്ചു നോക്കാണ്. അപ്പോൾ ഇതാ ഇതിലെ ഒരു ബാഗാണ് കേട്ടോ, ഒരു ബാഗാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തത് വേറെ ആ ഗിഫ്റ്റ് തുറന്ന് നോക്കാണ്. മാമൻ്റെ ഫ്രണ്ട് എടുത്ത കൊടുത്തയച്ച ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ അതാ തുറന്ന് നോക്കാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ട് ഡോളായിരുന്നു കേട്ടോ. രണ്ട് ഡോളുണ്ടായിരുന്നു. രണ്ട് നല്ല രസമുള്ള രണ്ട് ഡോളായിരുന്നു കേട്ടോ. അപ്പൊ ഏത് വേണം എന്ന് നോക്കുകയാണ്. പിന്നെ ഈ വീഡിയോസിൽ കാണുന്ന കുറേ കുട്ടികളുണ്ടല്ലോ, അത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ കുട്ടികൾ, ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ കുട്ടികൾ, അതുപോലെ മാമന്മാരെ കുട്ടികളൊക്കെ കാണാം കേട്ടോ. ഞങ്ങളെ ഫാമിലിയിൽ ഞാനാണ് മൂത്ത പെൺകുട്ടി കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യണേ. അപ്പം എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് മുറിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാനും പോയി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ രണ്ടാളും കൂടി കട്ട് ചെയ്ത് ലാസ്റ്റ് ഓളെ കഥ കേട്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ചിരി വന്നു ഗൈസ്. അങ്ങനെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുത്തു. പിന്നെ എല്ലാവർക്കും ഞാൻ കൊടുക്കാണ്.
ഇതാണ് ഞങ്ങൾ അസീൽ ഗൈസ്. ഞങ്ങൾ അസീലാണ് ഗൈസ്. നല്ല കുറുമ്പാണ് എനിക്ക്. നല്ലൊരു രണ്ട് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ആള് വന്നിന്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ എല്ലാവരും കൂടി പൊറോട്ട ഒക്കെ തിന്നു. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.